എമ്പുരാൻ സിനിമ, അതായത് ഞാൻ സിനിമ കണ്ടതിൽ എനിക്ക് മനസ്സിലായത് ഒരു പാൻ ഇന്ത്യൻ ലെവലിലുള്ള ഒരു സിനിമയല്ല അത്. കാരണം മലയാള സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം മലയാളത്തിൽ വലിയൊരു സിനിമയാണ്. പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ ഒരു പാൻ ഇന്ത്യയിലുള്ള നടന്മാരെ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ട് അതുപോലെ അത്രയും ഹെവി ആയിട്ടുള്ള സിനിമ എടുക്കണം. ഒരുപാട് ബഡ്ജറ്റ് ഇതിന് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സിനിമ അത്ര വലിയ ഹൈപ്പിലേക്ക് പറഞ്ഞ പോലെ വളർന്നിട്ടില്ലെന്നുള്ളതാണ്. എനിക്കൊന്ന് ഇതിലും ബെറ്റർ ആയിട്ട് വന്ന സിനിമ ലൂസിഫർ എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം പൃഥ്വിരാജ് എന്ന ഡയറക്ടർ ചെയ്ത സിനിമയിൽ ലൂസിഫർ അടിപൊളി സിനിമയാണ്. ഈ സിനിമ കൊള്ളില്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇത് പറഞ്ഞ ഹൈപ്പിനൊത്ത് സിനിമ വളർന്നില്ല എന്നുള്ളതാണ്. അത്രയും പ്രതീക്ഷയോടെ നമ്മൾ തിയേറ്ററിലേക്ക് വരുമ്പോൾ നിരാശ കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. എന്ന് സിനിമ കൊള്ളില്ല അല്ലെങ്കിൽ പ്രേക്ഷകർ വരില്ല എന്നല്ല, സിനിമ വിജയിക്കുകയും ചെയ്യും, പ്രേക്ഷകർ വരികയും ചെയ്യും. പക്ഷെ ഒരുപാട് ഒരുപാട് പ്രതീക്ഷ വച്ചിട്ട് വരാൻ പറ്റില്ല. വലിയ പാൻ ഇന്ത്യ സിനിമയാണ്, വേൾഡ് മൂവിയാണെന്നൊന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് തിയേറ്ററിലേക്ക് വരാൻ പറ്റുന്ന ഒരു അവസ്ഥയിലില്ല. പക്ഷെ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടന്റെ കരിയറിൽ ഈ അടുത്ത് വന്നതിലെ നല്ല സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ അടിപൊളിയാണ്. പിന്നെ ലാലേട്ടനിലേക്ക് ഒരുപാട് ക്ലോസ് ഷോട്ടുകൾ ചെല്ലുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും ക്ലോസ് വെക്കേണ്ട ഒരു പ്രായപരിധി കഴിഞ്ഞു. കാരണം അത് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇത് കൂടുതലായിട്ട് മനസ്സിലാവുന്നതിന്റെ കാരണം തന്നെ ഒരുപാട് ലാലേട്ടനിലേക്ക് ഒരുപാട് ക്ലോസ് ഷോട്ടുകൾ വെക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം അഭിനയിക്കുന്നില്ല അഭിനയിക്കുന്നില്ല എന്ന് പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത് അതുകൊണ്ടാണ്. ഇപ്പൊ ഷോട്ടുകൾ വെക്കുമ്പോൾ കുറച്ച് പണ്ട് ഷാജി കൈലാസ് പോലത്തെ ഡയറക്ടർമാരാണ് കൂടുതൽ ക്ലോസ് ഷോട്ട് വെച്ച് ലാലേട്ടനെ കൊണ്ട് പടം ഹിറ്റടിപ്പിച്ചിട്ടുണ്ട്. അന്ന് യൗവന പ്രായമായിരുന്നു. അപ്പൊ പ്രായത്തിന്റെ ഒരു പരിധിയുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് നന്നായിട്ട് ചെയ്യാമായിരുന്നു എനിക്ക് തോന്നി. ഒരുപാട് വലിയ സിനിമയായിട്ട് തിയേറ്ററിലേക്ക് വന്നിട്ട് നമുക്ക് നിരാശപ്പെട്ടു പോകേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയല്ല, നമ്മുടെ ലാലേട്ടൻ, പൃഥ്വിരാജ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബൈജു, പിന്നെ മഞ്ജു വാര്യർ പോലുള്ള വൻ താരനിരയുണ്ട്. അവർക്കൊക്കെ അഭിനയിക്കാനുള്ള സ്പേസ് കുറഞ്ഞതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഒരുപാട് ഹോളിവുഡ് നടന്മാരൊക്കെ, ഇംഗ്ലീഷ് നടന്മാരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത്രയും വലിയൊരു ക്യാൻവാസിൽ പോകേണ്ട സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല. ഇവരെയൊന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞ സിനിമയിൽ. സിനിമ ഒരു സെക്കൻഡ് പാർട്ട് പറയുമ്പോൾ വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു സിനിമയാണിത്. കാരണം ഏത് സിനിമയുടെ സെക്കൻഡ് പാർട്ട് വിജയിക്കാൻ റിസ്ക്കാണ്. അപ്പൊ ആദ്യ സിനിമയിൽ നിന്ന് രണ്ടാം ഇതിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഈ സിനിമയുടെ ആദ്യത്തെ കഥയായിട്ട് യാതൊരു ബന്ധവും പെടുത്താതെ വേറെ ഒരു പാറ്റേണിൽ പോയി നിന്നിട്ട് അവിടെ ക്ലൈമാക്സിലായിരിക്കണം ഈ സാധനം പൊളിച്ചു പോകേണ്ടത്. അങ്ങനെ പൊളിക്കുമ്പോഴാണ് സിനിമകൾ വിജയിക്കാൻ സാധിക്കുന്നത്. ഇത് തുടക്കം മുതലേ ഈ ലൂസിഫറും ഈ എമ്പുരാനുമായിട്ട് കണക്ഷൻ വന്ന് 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 നമ്മളെപ്പോഴും ലൂസിഫറിലേക്ക് നമ്മളെ ചിന്ത പോകുന്നുണ്ട്. ലൂസിഫർ ആണല്ലോ, ലൂസിഫർ ആണല്ലോ എന്ന് നമുക്ക് റിപ്പീറ്റേഷൻ വരുന്നത് കാരണം സിനിമ നമ്മൾ കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞില്ല എന്ന് പറയുന്നതിനുപരി ആ സിനിമ എത്രത്തോളം ഭംഗിയായിട്ട് നമ്മൾ ചെയ്തു എന്നുള്ളത് അവർ വിശകലനം ചെയ്യണം. മനസ്സിലായോ? വലിയ ഹൈപ്പ് കൊടുത്ത് നമ്മൾ സിനിമയിൽ വരുത്താതെ നമ്മളൊരു മീഡിയം ഹൈപ്പ് കൊടുത്ത് ഒരു സിനിമയാണ് നമ്മൾ നിർമ്മിച്ച, നമ്മൾ ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഹൈപ്പ് കൊടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന പ്രേക്ഷകർ അത്രത്തോളം എക്സ്പെക്ടേഷനായിട്ടാണ് വരുന്നത്. ഇത് വന്നിട്ട് ഇത് കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ഇവർ വയലന്റ് ആവും. കാരണം ഇത് എന്ത് പടമാണ് അങ്ങനെ വരും. പക്ഷെ അത് കൊടുക്കാതെ ഇവർ ഒരു മീഡിയം ലെവലിൽ പോയെന്നുണ്ടെങ്കിൽ ഇത് കുഴപ്പമില്ലായിരുന്നു. മനസ്സിലായോ? പ്രേക്ഷകർ വരുന്നവർക്കെല്ലാം ഫീൽ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും ഹൈപ്പ് എന്തിനാണ് ഈ സിനിമയ്ക്ക് കൊടുത്തതെന്നുള്ളതാണ് ഇപ്പോഴും ഓരോരുത്തരും ചോദിക്കണത്. ആരാധകർ പോലും ചോദിക്കുന്നത്, പ്രേക്ഷകർ പോലും ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതാണ്, ഇത്രയും വലിയ ഹൈപ്പ് ഈ സിനിമയ്ക്ക് വേണ്ട. അപ്പൊ 3 എന്ന് പറയുന്ന മൂവി കാണണമെന്നുണ്ടെങ്കിൽ ഇനി പ്രേക്ഷകരൊന്നും മടിക്കും. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ ഓൺലൈനിൽ ബുക്കിംഗ് നടന്ന ഒരു അവസ്ഥ നമുക്കറിയാം. ഇന്ത്യൻ സിനിമ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു ബുക്കിംഗ് നടന്നിട്ടില്ല. അതായത് എമ്പുരാൻ പോലൊരു ബുക്കിംഗ് നടന്നിട്ടില്ല. ബുക്കിങ്ങിന് എല്ലാത്തിനും KGF പോലുള്ള സിനിമകളെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് മുന്നേറിയത്. അപ്പൊ ഇതിന്റെ 3 വരുമ്പോ ഇനി ബുക്കിംഗ് സൈഡ് ആപ്പ് ഫ്രീ ആയി, ബുക്ക് ചെയ്യാൻ ആൾക്കാർ മടിക്കും. കാരണം സംഭവം ഇതാണ്. അതായത് സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്ന സാധനം ചെയ്യുമ്പോൾ വളരെ കരുതലോടുകൂടി ചെയ്യേണ്ട ഒരുപാട് സംഭവങ്ങൾ ആ സിനിമയിൽ ആഡ് ചെയ്യണം. ലാലേട്ടന്റെ എൻട്രി, ഇന്റർവെൽ കഴിഞ്ഞിട്ടുള്ള ഒരു എൻട്രി ഉണ്ട് ലാലേട്ടന്റെ. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു എൻട്രി എന്ന് പറഞ്ഞാൽ ഇന്റർവെൽ കഴിഞ്ഞിട്ട് മഞ്ജു വാര്യറിന് ഒരു അറ്റാക്ക് വരുന്ന സമയത്ത് ലാലേട്ടന്റെ ഒരു എൻട്രി ഉണ്ട്. ആ സാധനം ഫസ്റ്റ് എൻട്രി ആയിട്ട് കൊടുത്തായിരുന്നു പടം കുറച്ചും കൂടെ മുകളിൽ നിന്നേ. നമുക്ക് ആദ്യം തോന്നും തുടക്കം കാണിക്കേണ്ടത് ഒടുക്കവും ഒടുക്കം കാണിക്കേണ്ടത് തുടക്കമായിട്ട് ഇങ്ങനെ പല സീനുകളും നമ്മളിങ്ങനെ അയ്യോ ഈ സീൻ അതിൽ ഈ സാധനം വർക്കാവുള്ളൂ, ഇതാണ് പ്രശ്നം. അപ്പം സീൻ ക്രിയേറ്റ് ചെയ്ത സാധനങ്ങളെല്ലാം കൂടെ കോർത്തിണക്കിയാലും പല മിസ്റ്റേക്കുകളുണ്ട്. ഭയങ്കരമായിട്ടും BGM അതുപോലെ തന്നെ BGM ഒരുപാട് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് BGM കയറുന്നുണ്ട്. പിന്നെ എല്ലാം വെടിയും പുകയൊക്കെയാണ്. ലാലേട്ടന്റെ ആ എൻട്രി തന്നെ ഉണ്ടല്ലോ, കാശ്മീരിൽ പണ്ട് പിന്നെ കാർഗിൽ യുദ്ധം നടന്ന സമയത്ത് ഇന്ത്യൻ പട്ടാളത്തെ തോൽപ്പിച്ചിട്ട് ഇന്ത്യൻ പട്ടാളം ഹെലികോപ്റ്ററിൽ മുകളിലേക്ക് വന്ന് ആ മലനിരയുടെ മുകളിലേക്ക് വന്നിട്ട് ഒരു 3-4 ഹെലികോപ്റ്റർ കൊണ്ടുവച്ചിട്ട് അങ്ങോട്ട് പറയാണ് ഞങ്ങൾ ജയിക്കാണ് എന്ന് പറയുന്ന ഒരു സാധനത്തിലാണ് ലാലേട്ടന്റെ എൻട്രി. ആ എൻട്രി ഒന്നും വേണ്ട ഈ സിനിമയിൽ. ശരിക്കും പറഞ്ഞാൽ ഈ മഞ്ജു വാര്യറായിട്ടുള്ള അറ്റാക്ക് സമയത്തുള്ള ഒരു എൻട്രിയാണ് ലാലേട്ടൻ കിട്ടിലുമായിരുന്നു. പിന്നെ സ്റ്റണ്ട് ലൂസിഫർ പോലെ ഒത്തിട്ടില്ല. മനസ്സിലായോ? ഇത് ഞാൻ പറയുന്ന എൻ്റെ അഭിപ്രായമാണ്. പ്രേക്ഷകർ ഇത് തന്നെ പറയാൻ സാധ്യതയുള്ളതാണ്.